ഇന്ത്യയുടെ പരമോന്നത നീതിന്യായപീഠം 5 ജഡ്ജിമാർ ചേർന്ന് വിധി നൽകുകയും ആ വിധി പൂർണ്ണമായി ഓർത്തഡോക്സ് വിഭാഗത്തിന് അനുകൂലമാകുകയും ചെയ്തത്. അച്ഛൻ പറഞ്ഞ ഒന്നാമത്തെ സത്യം, ഈ വിധിയുണ്ടായി കേവലം 3 മാസങ്ങൾ കഴിഞ്ഞപ്പോൾ 1958 ഡിസംബർ മാസം 16-ാം തീയതി ഇരു ഭാഗവും തമ്മിൽ പരസ്പരം പാത്രിയർക്കീസ് ബാവായുടെയും കാതോലിക്ക ബാവായുടെയും സ്വീകരണ കൽപ്പനകൾ കൈമാറി സഭ ഒന്നായി തീർന്നു എന്നുള്ളതാണ്. 1958-ലാണ് ഈ സഭയിൽ സമാധാനമുണ്ടായതെന്ന് ഇന്ന് യാക്കോബായ പക്ഷം പലരും സമ്മതിക്കാതിരിക്കുമ്പോൾ കല്ലാപ്പാറ അച്ഛൻ ആ സത്യം തുറന്നു പറഞ്ഞതിൽ എനിക്ക് അത്യധികം സന്തോഷമുണ്ട്. രണ്ടാമത്തെ കാര്യം, അദ്ദേഹം പറഞ്ഞു, 1958-ൽ ഉണ്ടായ ഈ സമാധാന ഉടമ്പടി 1934-ലെ സഭാ ഭരണഘടനാ വ്യവസ്ഥകൾക്ക് വിധേയമായിട്ടായിരുന്നു. അതും അദ്ദേഹം തുറന്ന് സമ്മതിക്കുന്നതിൽ ആദരവുണ്ട്. അങ്ങയോടുള്ള ബഹുമാനം വളരെ ആഴത്തിലുള്ളതാണ് എന്ന് ഞാൻ തുറന്നു പറയട്ടെ. 1934-ലെ ഭരണഘടനയ്ക്ക് ഒറിജിനലില്ലെന്നും അത് രജിസ്റ്റേർഡ് അല്ലെന്നും അതുപോലെ ആ ഭരണഘടന വെറും ഒരു കൈപ്പുസ്തകമാണെന്നും ഒക്കെ ആളുകൾ വീരഘോഷം നടത്തിക്കൊണ്ട് നടക്കുന്ന അവസരത്തിലാണ് ഈ ഭരണഘടന അനുസരിച്ചാണ് സഭയിൽ സമാധാനം ഉണ്ടായതെന്ന് ബഹുമാനപ്പെട്ട അച്ഛൻ തുറന്നു പറഞ്ഞത്. അതുപോലെ തന്നെ സുപ്രീം കോടതിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്ന വിധി തീർപ്പനുസരിച്ച് ഓർത്തഡോക്സ് സഭയ്ക്ക് എല്ലാ വിധത്തിലുമുള്ളതായ വിജയം കൈവരിക്കാൻ കഴിഞ്ഞു എന്നും അച്ഛൻ അവിടെ പരാമർശിക്കുന്നു. ഇത്രയും സത്യം തുറന്നു പറഞ്ഞ മറ്റൊരാളെയും ഇതുവരെ ഞാൻ യാക്കോബായ വിഭാഗത്തിൽ കണ്ടിട്ടില്ല. അതുകൊണ്ട് എൻ്റെ സുഹൃത്തിനോടുള്ളതായ ആദരവ് ഈ അവസരത്തിൽ പ്രത്യേകിച്ചും രേഖപ്പെടുത്തുകയാണ്. മലങ്കര സഭയിൽ സമാധാനം ഉണ്ടാകാൻ ഇനിയും ഓർത്തഡോക്സ് വിഭാഗം ചെയ്യേണ്ടത് ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ എന്നാണ് കല്ലാപ്പാറ അച്ഛൻ അന്ന് പറഞ്ഞതിൻ്റെ രത്നച്ചുരുക്കം. അതായത് 1934-ലെ ഭരണഘടന യാക്കോബായ വിഭാഗം അംഗീകരിക്കാൻ തയ്യാറാണെങ്കിലും ആ ഓർത്തഡോക്സ് വിഭാഗം ആ ഭരണഘടന അതിൻ്റെ യഥാർത്ഥ അർത്ഥത്തിൽ അംഗീകരിക്കുന്നില്ല എന്നാണ് അച്ഛന് പരാതിയുള്ളത്. അതിന് അടിസ്ഥാനപരമായി അദ്ദേഹം പറഞ്ഞ കാരണം ഭരണഘടനയുടെ ഒന്നാമത്തെ വകുപ്പാണ്. ഒന്നാമത്തെ വകുപ്പിൽ എഴുതി വച്ചിരിക്കുന്നതനുസരിച്ച് മലങ്കര സഭയിലെ അംഗങ്ങൾ, അതായത് ഓർത്തഡോക്സ് സഭയിലെ അംഗങ്ങൾ അവ അനുസരിക്കുകയാണെങ്കിൽ സകല പ്രശ്നവും തീരും എന്നാണ് കല്ലാപ്പാറ അച്ഛൻ അവിടെ പറയുന്ന ഒരു പ്രത്യേക വസ്തുത. ഇത് സംബന്ധിച്ചാണ് ഒരു വിശദീകരണം ആവശ്യമായി എനിക്ക് തോന്നിയത്.
മലങ്കര സഭയുടെ സഭാ ഭരണഘടന എന്ന് പറയുന്ന ആ ഏറ്റവും പ്രധാനപ്പെട്ട റെക്കോർഡ്, ഒരു ഭരണഘടന ഉണ്ടാകുമ്പോൾ ഭരണഘടനയ്ക്കകത്ത് ചേർക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചേർത്തിട്ട് തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഭരണഘടനയുടെ ഒന്നാമത്തേതും രണ്ടാമത്തേതും ക്ലോസുകൾ മലങ്കര സഭ എന്താണ് എന്നുള്ളതിൻ്റെ ഡെഫനിഷനാണ് കൊടുക്കുന്നതെന്ന് പ്രിയപ്പെട്ട അച്ഛൻ ശ്രദ്ധിക്കണം. പ്രഖ്യാപനം എന്ന ഹെഡിങ്ങിലാണ് ആദ്യത്തെ രണ്ട് ക്ലോസുകൾ ചേർത്തിരിക്കുന്നത്. തന്നെയല്ല, മലങ്കര സഭ എന്ന് കഴിഞ്ഞിട്ട് ഒരു ഹൈഫൺ ഇട്ടതിന് ശേഷം ഈ സഭ എന്താണെന്നാണ് അവിടെ വിവരിക്കുന്നത്. ഇത് അംഗീകരിക്കുന്നതിന് ഓർത്തഡോക്സുകാർക്കോ മറ്റാർക്കോ ഒരു വിധത്തിലുള്ളതായ തടസ്സവും ഉന്നയിക്കേണ്ട കാര്യമില്ല. ആ വാക്യം ഇപ്രകാരമാണ്: മലങ്കര സഭ ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ഒരു വിഭാഗവും ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പ്രധാന മേലധ്യക്ഷൻ അന്ത്യോക്യ പാത്രിയർക്കീസുമാകുന്നു. ഈ ഒറ്റ വാചകത്തിൽ മലങ്കര സഭയുടെ ഡെഫിനിഷൻ തീരുന്നില്ല. വീണ്ടും രണ്ടാമത്തെ ക്ലോസിൽ മലങ്കര സഭ ഒരു ഹൈഫൺ ഇട്ടിട്ട് മാർത്തോമാ ശ്ലീഹായാൽ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളതും പൗരസ്ത്യ ഓർത്തഡോക്സ് സുറിയാനി സഭയിൽ ഉൾപ്പെട്ടിരിക്കുന്നതും പൗരസ്ത്യ ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പ്രധാന മേലധ്യക്ഷൻ കാതോലിക്കയുമാകുന്നു. ഈ രണ്ട് വാചകങ്ങൾ ഒരുമിച്ച് ചേരുമ്പോൾ മാത്രമാണ് മലങ്കര സഭ എന്താണ് എന്നുള്ളതിൻ്റെ പൂർണ്ണമായ ഡെഫിനിഷൻ പുറത്തു വരുന്നത്. പ്രധാനമായി ഇതിനകത്ത് ഈ രണ്ട് വാചകങ്ങളിൽ പറയുന്നത് 5 കാര്യങ്ങളാണ്. ഒന്ന്, മറ്റൊരു ക്രമത്തിൽ പറഞ്ഞാൽ മലങ്കര സഭ മാർത്തോമാ ശ്ലീഹായാൽ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളതാണ്. രണ്ട്, മലങ്കര സഭ ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ഒരു വിഭാഗമാണ്. മൂന്ന്, മലങ്കര സഭ ഉൾപ്പെട്ടിരിക്കുന്നത് പൗരസ്ത്യ ഓർത്തഡോക്സ് സുറിയാനി സഭയിലാണ്. നാല്, ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പ്രധാന മേലധ്യക്ഷൻ അന്ത്യോക്യ പാത്രിയർക്കീസ് ബാവായാണ്. അഞ്ച്, പൗരസ്ത്യ ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പ്രധാന മേലധ്യക്ഷൻ കാതോലിക്കയാണ്. ഈ 5 കാര്യങ്ങൾ ചേരുന്നതാണ് രണ്ട് ക്ലോസിലായി പറയുന്ന മലങ്കര സഭ സംബന്ധിച്ച വിശദീകരണം. ഇനി അതിലെ ആദ്യത്തെ ക്ലോസ് സംബന്ധിച്ച് തന്നെ കുറച്ചുകൂടെ വിശദമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മലങ്കര സഭ ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ഒരു വിഭാഗവും ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പ്രധാന മേലധ്യക്ഷൻ പാത്രിയർക്കീസുമാകുന്നു എന്ന് എഴുതിയിരിക്കുന്നിടത്ത് അച്ഛൻ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വളരെ വിനയമായി ഓർപ്പിക്കട്ടെ. മലങ്കര സഭ ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ഒരു ഭാഗമല്ല, വിഭാഗമാണ്. ഭാഗം എന്നുള്ളതിന് ഇംഗ്ലീഷിൽ പാർട്ട് എന്ന് പറയും. വിഭാഗം എന്നുള്ളതിന് ഇംഗ്ലീഷിൽ ഡിവിഷൻ എന്നാണ് പറയുന്നത്. മലങ്കര സഭ ഓർത്തഡോക്സ് സഭയുടെ, ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ഒരു ഡിവിഷനാണ്.
സിറിയൻ ഓർത്തഡോക്സ് സഭയുടെ ഒരു ഭാഗമല്ല. It's a separate division. അച്ഛനും ഒരു അധ്യാപകനായിരുന്നു, ഞാനും ഒരു അധ്യാപകനായിരുന്നു. സ്റ്റാൻഡേർഡ് 7 എന്ന ക്ലാസ് എ ഡിവിഷനും ബി ഡിവിഷനും ഉണ്ടെങ്കിൽ രണ്ടും സ്റ്റാൻഡേർഡ് 7 തന്നെയാണ്. രണ്ടിലെയും സിലബസ് ഒന്നാണ്. രണ്ട് ക്ലാസ്സിലെയും കുട്ടികൾ പഠിക്കുന്നത് ഒന്ന് തന്നെയാണ്. അവരെഴുതേണ്ട പരീക്ഷ ഒന്ന് തന്നെയാണ്. പക്ഷേ രണ്ടും രണ്ട് ക്ലാസ്സുകളാണ്. രണ്ട് ടൈം ടേബിൾ, രണ്ട് ക്ലാസ് അധ്യാപകന്മാർ, രണ്ട് ക്ലാസ് ലീഡേഴ്സ് എന്നെല്ലാം പറയുന്ന പോലെ അത് ഒരു ഡിവിഷനായി വരുമ്പോൾ പിതാവായ ദൈവത്തിൻ്റെ കീഴിലുള്ള അനേക സഭകളുള്ളതുപോലെ ഈ രണ്ട് സഭകൾ രണ്ട് സെപ്പറേറ്റ് സഭകളാണ്. ഒരേ വിശ്വാസവും ഒരേ ആചാരവുമാണ് ഈ സഭയ്ക്കുള്ളത്. എന്നാൽ മലങ്കര സഭ ഓർത്തഡോക്സ് സഭയുടെ ഒരു ഡിവിഷൻ ആയിരിക്കുകയും അത് പൗരസ്ത്യ ഓർത്തഡോക്സ് സുറിയാനി സഭയിൽ ഉൾപ്പെട്ടിരിക്കുകയും ചെയ്യുന്നു എന്ന വസ്തുത ബഹുമാനപ്പെട്ട അച്ഛൻ തിരിച്ചറിയണം. മറ്റൊരു കാര്യം ഇവിടെ എനിക്ക് ഉറപ്പിച്ച് പറയുവാനുള്ളത്, രണ്ട് സഭകൾ തമ്മിൽ സഹോദരി സഭകൾ തന്നെയായിട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കേണ്ടത്. എന്നാൽ ഇതിൽ ഒരു സഭ സഹോദരി സഭയായി കണക്കാക്കി വർത്തിക്കേണ്ട മറ്റൊരു സഭയിലേക്ക് കടന്നുകയറ്റം നടത്തുന്നതല്ലേ ഇവിടുത്തെ അസമാധാനത്തിന് കാരണമായിട്ടുള്ളതെന്ന് ബഹുമാനപ്പെട്ട അച്ഛൻ ശാന്തമായി ചിന്തിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. നമ്മൾ രണ്ടുപേരും പ്രായത്തിൽ വലിയ വ്യത്യാസമുള്ളവരല്ല. അതുകൊണ്ട് ഈ വാർദ്ധക്യകാലത്ത് സത്യം സത്യമായി നമ്മുടെ ആളുകളോട് പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്തുകയല്ലേ ഏറ്റവും നല്ല കാര്യം.